നമഃശിവായ. അമ്മയുടെ സന്ദേശം. ശിഷ്യന്റെ ചോദ്യം: ഈശ്വരൻ്റെ ഈശ്വരൻ്റെ അടുത്തേക്ക് ഒരടി വെച്ചാൽ അവിടുന്ന് ഇങ്ങോട്ട് നൂറടി വയ്ക്കും എന്നു പറഞ്ഞാൽ ഈശ്വരൻ നമ്മിൽ നിന്ന് അത്ര അകലെയാണെന്നാണോ അർത്ഥം അമ്മേ? അമ്മ: അങ്ങനെയല്ല. നമ്മിൽ ഒരു നല്ല ഗുണം വളർത്താൻ ശ്രമിച്ചാൽ ബാക്കി ഗുണങ്ങൾ സ്വാഭാവികമായി വന്നു ചേരും എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥമാക്കേണ്ടത്. ഒരിക്കൽ ഒരു സ്ത്രീക്ക് ചിത്രരചനയിൽ ഒന്നാം സ്ഥാനം കിട്ടി. അവർക്ക് സമ്മാനമായി ലഭിച്ചത് വളരെ മനോഹരമായ ഒരു തൂക്കുവിളക്കാണ്. സ്ഫടികത്തിൽ നിർമ്മിച്ച് ചിത്രപ്പണികൾ ചെയ്ത ഒരു വിളക്ക്. അത് അവർ സ്വീകരണ മുറിയിൽ തൂക്കിയിട്ടു. അതിൻ്റെ സൗന്ദര്യം നോക്കി നിൽക്കുമ്പോഴാണവർ ഭിത്തിയിലെ പെയിൻ്റൊക്കെ ഇളകിക്കിടക്കുന്നത് കണ്ടത്. എന്തോ ഒരു അഭംഗി. അവർ മുറിയാകെ പെയിൻ്റടിക്കാൻ തീരുമാനിച്ചു. പെയിൻ്റടിച്ച് കഴിഞ്ഞപ്പോഴാണ് ജനലിലെ കർട്ടൻ അഴുക്കായിരിക്കുന്നത് ശ്രദ്ധിച്ചത്. ഉടൻ തന്നെ അവയൊക്കെ കഴുകിയിട്ട് അപ്പോഴാണ് തറയിൽ വിരിച്ചിരിക്കുന്ന ഷീറ്റിലെ നാരുകൾ പഴക്കം കാരണം എഴുന്നു നിൽക്കുന്നത് കണ്ടത്. അതു മാറ്റി പുതിയ ഒരെണ്ണം വിരിച്ചു. അവസാനം അതൊരു പുതിയ മുറി പോലെയായി. ഒരു നല്ല വിളക്ക് തൂക്കി ഇട്ടതിൽ തുടങ്ങിയതാണ് നല്ല വിളക്ക് തൂക്കിയിട്ടതിൽ തുടങ്ങിയതാണ്. അത് മുറിയെ ആകെ വൃത്തിയിലേക്ക് നയിച്ചു. അതുപോലെ നമ്മൾ ജീവിതത്തിൽ ഒരു നല്ല കാര്യം അനുഷ്ഠിക്കാൻ തുടങ്ങിയാൽ അനേകം ഗുണങ്ങൾ സ്വാഭാവികമായും നമ്മിൽ വന്നു ചേരും. പിന്നീടുള്ളത് ഒരു പുനർജന്മമായിരിക്കും. കാരണം ഈശ്വരൻ എന്നത് എല്ലാ സദ്ഗുണങ്ങളുടെയും ആകെ തുകയാണ്. ഏതെങ്കിലും ഒന്നിനെ ഉൾക്കൊണ്ടാൽ മറ്റു സദ്ഗുണങ്ങൾ വന്നുകൊള്ളും. പക്ഷേ തുടക്കത്തിൽ ഒരു നല്ല ഗുണമെങ്കിലും ജീവിതത്തിൽ പകർത്താൻ നമ്മൾ ശ്രമിക്കണം. എങ്കിലേ ഇത് സാധ്യമാകൂ. ഹരി ഓം നമഃ ശിവായ.